ഓം നമോ ഭഗവതേ വാസുദേവായ. സുമംഗളമായ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഇന്നത്തെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു പരമപ്രധാന ശുഭകരമായ യോഗം സംഭവിക്കാൻ പോവുകയാണ് നാളത്തെ ദിവസം. ശുക്ലയോഗം. അതായത് 27 യോഗങ്ങളിൽ 24-ാം സ്ഥാനമാണ് ശുക്ലയോഗത്തിനുള്ളത്. വളരെയേറെ പവിത്രതയുള്ളതും ആന്തരികമായി നമ്മൾ മനുഷ്യരിലേക്ക് വളരെ വെളിച്ചം വീശുന്നതുമായ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് നാളെ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും കെട്ടിട നിർമ്മാണം അല്ലെങ്കിൽ സ്ഥാനാരോഹണം പോലെയുള്ള പല കാര്യങ്ങൾക്കും നാളത്തെ ദിവസം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിനും ഡാൻസ്, പാട്ട് തുടങ്ങിയ കലാപ്രവർത്തനങ്ങൾ, കലാകായിക രംഗങ്ങളിൽ ശോഭിക്കുന്ന ആളുകൾക്കും എന്തെങ്കിലും മത്സരത്തിന് നാളത്തെ ദിവസം പോകാൻ തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും ശുഭകരമായ ഫലം വന്നു ചേരും. നിറയെ ഊർജം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. അതുകൊണ്ട് തന്നെ ശുഭകരമായ ഫലങ്ങളായിരിക്കും രാത്രി 8:07 വരെ, അതായത് 8 മണി കഴിഞ്ഞ് 7 മിനിറ്റ് വരെ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പുതിയ ധ്യാനം, മന്ത്രോച്ചാരണം ഇതൊക്കെ പഠിക്കുന്നതിന്, യോഗ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നതിനും പുതിയതായി എന്ത് ചെയ്യുന്നതിനും നിങ്ങൾക്ക് നാളത്തെ ദിവസം തിരഞ്ഞെടുക്കാവുന്നതാണ്. കൂടാതെ ദാനധർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും സാമ്പത്തികമായി വളരെയധികം ഇരട്ടി നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. കൃഷി ആരംഭിക്കുന്നതിനും നാളത്തെ ദിവസം വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ പൊതുവെ പറഞ്ഞാൽ നാളത്തെ ദിവസം ശുഭകരമായ ഫലങ്ങളെല്ലാ നക്ഷത്രക്കാർക്കും നൽകുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്. എങ്കിൽ പോലും 5 രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരാൻ പോകുന്നത്. ഇനി നാളത്തെ ദിവസത്തിന് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഭഗവാൻ സൂര്യന് ഏറ്റവും അധികം പ്രാധാന്യമേറിയ ദിവസമാകുന്നുണ്ട് ഞായറാഴ്ച. അതായത് ഭഗവാൻ സൂര്യനു വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ദിവസം കൂടിയാണ് ഞായറാഴ്ച. അപ്പോൾ ഇവിടെ ശുക്ലയോഗത്തിൻ്റെ പവിത്രതയും ഭഗവാൻ സൂര്യൻ്റെ അനുഗ്രഹവും കൂടിയാണ് ഒന്നു ചേരാനായി പോകുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം ഇനി പറയാൻ പോകുന്ന 5 രാശിയിലുള്ള നക്ഷത്രക്കാർ ചെയ്യേണ്ട ചില പ്രധാന കാര്യങ്ങൾ മുന്നേ തന്നെ ഒന്ന് പറഞ്ഞേക്കാം. നിങ്ങൾ സൂര്യോദയത്തിന് മുൻപ് തന്നെ ഉണരുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. മാനസികമായും ശാരീരികമായും ഒരു ഊർജം നിങ്ങളിലേക്ക് എന്നേക്കുമായി വന്നു ചേരുന്നതിന് അതുവഴി സഹായകമാകുന്നതാണ്. കൂടാതെ നാളെ രാവിലെ എഴുന്നേറ്റതിന് ശേഷം സൂര്യ നമസ്കാരം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു ചെറിയ ചെമ്പ് പാത്രത്തിൽ അല്പം ജലമെടുത്ത്, ഇനി ചെമ്പ് പാത്രം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ ഗ്ലാസ്സിനകത്തായാലും അല്ലെങ്കിൽ ഒരു ചെറിയ മൊന്തയിലാണെങ്കിലും അല്പം ജലമെടുത്ത് അതിലേക്ക് കുറച്ച് ചുവന്ന പുഷ്പങ്ങളോ അല്ലെങ്കിൽ ചന്ദനമോ ചേർത്തതിന് ശേഷം ഓം സൂര്യായ നമ എന്ന മന്ത്രം ജപിച്ച് ഭഗവാൻ സൂര്യന് ആ ജലം സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നതായ സകലവിധ തടസ്സങ്ങളും നീങ്ങി ജീവിതത്തിലേക്ക് പ്രകാശം വന്ന് നിറയുന്നതിന് അതുവഴി സാധ്യമാകുന്നതാണ്. ഇനി ഞായറാഴ്ച ദിവസമായതിനാൽ തന്നെ പിതാവിനെ അല്ലെങ്കിൽ മുതിർന്നവരെ, ഗുരുക്കന്മാരെയൊക്കെ നിങ്ങൾ ബഹുമാനിക്കേണ്ടതായ ദിവസം കൂടിയാകുന്നു. നിങ്ങളിൽ നിന്നും പിതാവിനോ ഗുരുക്കന്മാർക്കോ ദ്വേഷിച്ചു കൊണ്ടുള്ളതായ ഒരു സംസാരവും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വരാൻ പാടുള്ളതല്ല. കൂടാതെ ദാനധർമ്മങ്ങൾക്കും നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. വളരെ ശുഭകരമായ ദിവസമായതിനാൽ തന്നെ ഗോതമ്പ്, ശർക്കര, ചുവന്ന വസ്ത്രങ്ങൾ, അതല്ലെങ്കിൽ ചെമ്പ് പാത്രങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് ദാനം ചെയ്യുന്നതിന് ഏറ്റവും ഉത്തമമായ ഒരു ദിവസം കൂടിയാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രാവിലെ തന്നെ ഭഗവാൻ സൂര്യനെ പ്രാർത്ഥിക്കുക. ഒരു സൂര്യമന്ത്രം നാളത്തെ ദിവസം ഒരു 108 ഒരു ജപിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. കൂടാതെ ഗായത്രി മന്ത്രം ജപിക്കുന്നതും മഹാമൃത്യുഞ്ജയ മന്ത്രം, അതായത് ഇവിടെ ശുക്ലയോഗം വളരെയധികം പവിത്രമായ ഗുണത്തെയായിരിക്കും നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നത്. അപ്പോൾ നാളെ ഇവിടെ നിങ്ങൾ മഹാമൃത്യുഞ്ജയ മന്ത്രം കൂടി നാളത്തെ ദിവസം രാവിലെ ഉണർന്നതിന് ശേഷം ജപിച്ചാൽ ആയുരാരോഗ്യ സൗഖ്യം വന്നു ചേരുന്നതിനും സകലവിധ ദോഷങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു സംരക്ഷണ കവചം ഒരുക്കുന്നതിനും സഹായകമാകുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതുകൂടി ഒന്ന് നോക്കാം. നാളെ ശുക്ലയോഗത്തിൻ്റെ ഗുണകരമായ ഫലങ്ങൾ പൂർണ്ണമായി വന്നു ചേരാൻ പോകുന്ന 4 രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ രാശിയായി വരുന്നത് മേടമാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം ആകർഷകത്വം നിങ്ങളിൽ മറ്റുള്ളവർക്കുണ്ടാകുന്നതാണ്. അതായത് നിങ്ങൾ എന്ത് ചെയ്താലും മറ്റുള്ളവർക്ക് അതൊരു ആകർഷകമായി തോന്നുന്നതാണ്. അത് സംസാരത്തിലായാലും നിങ്ങളുടെ നിൽപ്പും നടപ്പും പ്രവൃത്തിയും ഒക്കെ മറ്റുള്ളവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. കൂടാതെ നാളെ ധ്യാനമോ യോഗയോ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടങ്ങുന്നതിനും ഉത്തമമായ ദിനമാണ്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന ദിവസമായിരിക്കും. അപ്പോൾ ഒരു ആവേശം, അതായത് നമ്മൾ പലപ്പോഴും പല ദിവസങ്ങളിൽ നമുക്കൊരു ഉണർവില്ലാത്തതായി തോന്നാറുണ്ട്. എന്നാൽ നാളെ നിങ്ങൾക്കൊരു ഉണർവുണ്ടാകുന്ന, ഏത് കാര്യം ചെയ്യാനും വളരെ ആവേശം തോന്നുന്ന, സാമ്പത്തികമായും വളരെയധികം മാറ്റമുണ്ടാകുന്ന ഒരു ദിവസമാണ്. നാളത്തെ പകൽ നിങ്ങൾക്ക് വളരെയധികം ആസ്വാദികരമാക്കുവാനായി സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മറഞ്ഞു നിന്ന ഒരു ഏട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് വെളിച്ചം വീശാതെ ഇരുട്ട് പടർത്തിക്കൊണ്ടിരുന്ന ഒരു ഏട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മറഞ്ഞ് മാറിപ്പോകുന്ന ഒരു സമയമാണ്. പുതിയ ചില കാര്യങ്ങളൊക്കെ പഠിക്കുവാനായിട്ട് നിങ്ങൾക്ക് നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്കും അഥവാ ഇനി പ്രണയമില്ലാത്തവർക്കാണെങ്കിൽ പോലും നാളത്തെ ദിവസം ചില ആളുകളെയൊക്കെ കണ്ടുമുട്ടുവാനും അതുവഴി ഒരു പ്രണയം മുട്ടിടുവാനുമൊക്കെയുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ സൗജന്യമായി ലഭിക്കുവാനുള്ള ഒരു ഭാഗ്യവും കാണുന്നുണ്ട്. അപ്പോൾ എന്ത് സൗജന്യമായി കിട്ടിയാലും അത് നിങ്ങൾ സ്വീകരിക്കണോ വേണ്ടായോ എന്ന് നിങ്ങളിൽ മാത്രം അധിഷ്ഠിതമായിട്ടുള്ള കാര്യമാണ്. അത് കൂടുതൽ പൊല്ലാപ്പൊന്നും പിടിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ ആ സൗജന്യമായി കിട്ടുന്നതൊക്കെ നമ്മൾ സ്വീകരിക്കാറുണ്ട്. അങ്ങനെ സ്വീകരിക്കുന്നത് വഴിയും ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. സൗജന്യമായി തരുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും സ്വീകരിക്കാൻ പോകാതിരിക്കുന്നതാണ് ഉത്തമം. ചില വിലപ്പെട്ട കാര്യങ്ങളൊക്കെ കയ്യിലേക്ക് വന്നു ചേരുവാനും നാളത്തെ ദിവസം ഭാഗ്യം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ പൂർണ്ണമായി നിങ്ങൾക്ക് വളരെ ഗുണകരമായ ഒരു ദിവസമാണ്. ഏർപ്പെടുന്ന ജോലിയിലൊക്കെ വളരെ സന്തോഷം, ചെയ്ത് തീർക്കാനുള്ളൊരു വ്യഗ്രത ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നാളത്തെ ദിവസം നിങ്ങൾ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഉത്തമമാണ്. അപ്പോൾ അടുത്ത് ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യാവുന്നതാണ്. അതായത് അന്നദാനത്തിനുള്ള സാധനങ്ങൾ ദാനം ചെയ്യാം, നാളികേരം ദാനം ചെയ്യാവുന്നതാണ്. അപ്പോൾ ആരാധനാലയങ്ങളിൽ നിന്ന് മാത്രമല്ല, ദരിദ്രരായിട്ടുള്ള ഒരുപാട് ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്ന ആളുകൾക്കും നിങ്ങൾക്ക് ഭക്ഷണം അല്ലെങ്കിൽ വസ്ത്രം അല്ലെങ്കിൽ എന്തായാലും, അതായത് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും നാളത്തെ ദിവസം നിങ്ങൾക്ക് ദാനം ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ശക്തിക്കൊത്തതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന വളരെ മഹത്വമാർന്ന വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ധാരാളമായി നിങ്ങളിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ് നാളെ വരാൻ പോകുന്നത്. മകയിരം, തിരുവാതിര, പുണർതം, മിഥുനം രാശിക്കാരായ ആളുകൾ നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ കയ്യിൽ നിന്നും ആരെങ്കിലും ധനമൊക്കെ കടമായി വാങ്ങിയിട്ടുണ്ടാകും. അവർ വീണ്ടും ആ കടം തിരികെ തരാതെ വീണ്ടും നിങ്ങളിൽ നിന്ന് കടം വാങ്ങാൻ പ്രത്യേകിച്ച് ബന്ധുക്കൾ നിങ്ങളെ സമീപിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഒരു സമയത്ത് വാങ്ങിച്ചിട്ട് തിരികെ തരാത്ത ഒരു വ്യക്തിയാണ് വീണ്ടും ചോദിക്കാൻ വരുമ്പോൾ കൊടുക്കണോ വേണ്ടായോ എന്നത് നിങ്ങളിൽ മാത്രം അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുന്നതാണ്. കുട്ടികളോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ നിങ്ങൾ മാതാപിതാക്കൾക്ക് സമയം ലഭിക്കുന്നതാണ്. പ്രണയിക്കുന്ന വ്യക്തിയോടൊപ്പവും സമയം ചിലവഴിക്കാനായി സാധിക്കും. അതുവഴിയും നിങ്ങൾക്ക് ചില സന്തോഷങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ഉറ്റ ബന്ധുക്കളുമായി ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ ചിലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന വളരെയധികം പ്രസരിപ്പുണ്ടാകുന്ന ഒരു ദിവസം കൂടിയാണ്. ചില പ്രധാനപ്പെട്ട ബന്ധുക്കളൊക്കെ നിങ്ങളെ സന്ദർശിക്കുവാൻ, നിങ്ങളോടൊപ്പം അത്താഴം കഴിക്കുവാനായിട്ടൊക്കെ ഗൃഹത്തിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പ്രതീക്ഷിക്കാതിരുന്ന പല കാര്യങ്ങളും നാളത്തെ ദിവസം നിങ്ങൾക്ക് സാക്ഷാത്കാരമായി വന്നു ചേരും. ഒരുപാട് നാളുകൾക്ക് ശേഷം ചില കൂടിക്കാഴ്ചകൾ കൂടി നാളത്തെ ദിവസം നടക്കുവാനുള്ള സമയമാകുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ ഇപ്പോൾ സൂര്യപ്രകാശം വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ട് എന്ന് പൂർണ്ണ ഉറപ്പുവരുത്താനായിട്ടൊക്കെ ശ്രമിക്കേണ്ടതാണ്. നാളത്തെ ദിവസം രാവിലെ എഴുന്നേറ്റതിന് ശേഷം നിങ്ങൾ ജനാല കർട്ടനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സൂര്യപ്രകാശത്തെ പൂർണ്ണമായി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് സ്വാഗതം ചെയ്യുക. അതുവഴി ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നേട്ടങ്ങളും ഒരു ആരോഗ്യം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഒരു വളരെ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമാകുന്നതാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട, വൃശ്ചികം രാശിക്കാരായ ആളുകൾ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ നാളത്തെ ദിവസം അല്പം ശ്രദ്ധ പ്രത്യേകിച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാകുന്നുണ്ട്. മരുന്നുകളൊക്കെ കൃത്യമായി കഴിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. പുറത്തു നിന്ന് ചില പുതിയ സാധനങ്ങളൊക്കെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വാങ്ങിക്കൊണ്ടുവരാനായി നിങ്ങൾക്ക് സാധിക്കും. എങ്കിൽ പോലും നിങ്ങളുടെ ധനത്തിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ധനത്തിൽ കവിഞ്ഞുള്ള സാധനങ്ങളൊന്നും വാങ്ങാതിരിക്കുക. ചിലപ്പോൾ ഒരു സാമ്പത്തിക ഞെരുക്കം നാളത്തെ ദിവസം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്.
മനസ്സിൽ ചില പുതിയ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടത് നടക്കുമോ നടക്കില്ലേ എന്നൊരു അങ്കലാപ്പിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വിഷമിക്കേണ്ട കാര്യമില്ല. നാളത്തെ ദിവസം രാത്രി ഒരു 8 മണി കഴിഞ്ഞ് 7 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യം പ്രാവർത്തികമാക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓഫീസ്, അതായത് നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ട്. അതും നാളത്തെ ദിവസം വൈകുന്നേരത്തിന് മുൻപേ സോൾവായി കിട്ടുന്നതാണ്. ഭാഗ്യം അനുകൂലമായി വന്നു ചേരുന്ന ഒരു സമയമാണ്. സമ്മർദ്ദങ്ങൾ ഒരുപാട് മനസ്സിലുണ്ട്, അതൊക്കെ മാറുന്ന സമയമാണ്. ഏതെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഡോക്ടറെ സമീപിക്കാനായിട്ട് പ്രത്യേകം നാളത്തെ ദിവസം ശ്രദ്ധിക്കുക. അടുത്ത് ഭദ്രകാളി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവിട്ടം, ചതയം, പോരുരുട്ടാതി കുംഭം രാശിക്കാരായ ആളുകൾക്കും നാളത്തെ ദിവസം നിങ്ങളുടെ മഹിമ വളരെയേറെ ഉയരുന്ന ഒരു ദിവസമാണ്. ചില പ്രധാന ചുമതലകളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാനും നന്മ ഉളവാകുന്നതായ ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്കും പ്രണയ ജീവിതം വളരെയേറെ ശക്തമാകുന്ന സമയമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സ് നാളത്തെ ദിവസം വളരെയധികം ശാന്തമാകുന്നതാണ്. തിരക്കുകൾ ഒരുപാടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിനല്പം ശാന്തതയാണിപ്പോൾ ആവശ്യം. അത് നിങ്ങൾക്ക് വേണ്ടുവോളം നാളത്തെ ദിവസം ലഭിക്കുന്നതിനാൽ തന്നെ ഒരു സംതൃപ്തി നിങ്ങൾക്ക് തോന്നുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. ഒരുപാട് ആളുകൾക്കിടയിൽ നിങ്ങൾക്ക് ചില ആകർഷകത്വം ഉണ്ടാകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ ഏവരും കാതോർക്കുന്നതായ ഒരു ദിവസം കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ നാളെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിലവിൽ മാനസികമായും അല്ലെങ്കിൽ ആരോഗ്യപരമായും അല്പം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വയ്യായികയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു, എപ്പോഴും ഒരു ഉന്മേഷക്കുറവുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കയ്യിലൊരു മഞ്ഞ തൂവാല നിങ്ങളെപ്പോഴും കരുതുക. മഞ്ഞ വസ്ത്രവും മഞ്ഞ നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. പൂർണ്ണമായി മഞ്ഞയെന്നല്ല, വസ്ത്രത്തിൽ അല്പം മഞ്ഞ നിറമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ധരിച്ചുകൊണ്ട് നടക്കുന്നതിന് ഏറ്റവും ഉത്തമമാണ്. ഇനി മഞ്ഞ വസ്ത്രമില്ലാത്ത പക്ഷം നിങ്ങളൊരു മഞ്ഞ തൂവാല എപ്പോഴും, അത് പുരുഷനാകട്ടെ സ്ത്രീ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ തൂവാല പോക്കറ്റിൽ കരുതുന്നത് ഉത്തമമായിരിക്കും. മനസ്സിനും ശരീരത്തിനും എപ്പോഴും ഒരു ഊർജം നിലനിൽക്കുന്നതിന് വേണ്ടി ഈ തൂവാല നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം വളരെയധികം ശുഭകരമായ ഒരു ദിനമാണ്. രാത്രി 8 മണി കഴിഞ്ഞ് 7 മിനിറ്റ് വരെ ശുക്ലയോഗത്തിൻ്റെ ഗുണകരമായ ഫലങ്ങൾ വളരെ ഊർജവും വളരെ നേട്ടവുമായി നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ദിവസമായതിനാൽ പുതിയ എന്ത് കാര്യം തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിലും ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കെന്നല്ല ഏത് നക്ഷത്രക്കാർക്കും വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് വളരെ നേട്ടങ്ങളും ഭാഗ്യവും ഉണ്ടാകും. കുഞ്ഞുമക്കളെ പുതിയ ഏതെങ്കിലും കലകൾ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിലും നാളത്തെ ദിവസം നിങ്ങൾക്ക് കൊണ്ടുചെന്ന് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. കാരണം നാളത്തെ ദിവസം ഏർപ്പെടുന്ന പ്രവൃത്തിയിലൊക്കെ അത് തുടർന്ന് മുന്നോട്ട് ഒരു ബുദ്ധിമുട്ടും കൂടാതെ മുടക്കവും കൂടാതെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞ 4 രാശിക്കാർക്കും നാളത്തെ ദിവസം വളരെയധികം ശുഭകരമായ ഫലങ്ങളുണ്ടാകും. അപ്പോൾ ഈ പരിഹാരങ്ങളൊക്കെ ചെയ്ത് ഈ ദേവീ ദേവന്മാരെ പ്രാർത്ഥിച്ച് അനുഗ്രഹം സ്വീകരിക്കുക.